Mehanthi muslim മാട്രിമോണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim Matrimony YouTube channel subscribe ചെയ്യുക. ഞങ്ങളുടെ ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്ന് ഫസ്റ്റ് marriage നോക്കുന്ന രണ്ട് സുന്നി യുവതികളുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യത്തെ ആളുടെ പേര് ഷിദ ഫസ്ല എന്നാണ്. വയസ്സ് 21, ഹൈറ്റ് 150 സെൻറ്റിമീറ്റർ, ക്വാളിഫിക്കേഷൻ TTC, ഇപ്പോൾ ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുന്നു. മതപരമായ പഠനം 11-ാം ക്ലാസ് വരെയാണ്. കാലിക്കറ്റ് മലപ്പുറം ബോർഡർ ഭാഗത്താണ് സ്ഥലം വരുന്നത്. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നും 28 വയസ്സുവരെ അനുയോജ്യമായ വരന്മാരിൽ നിന്നും ആലോചനകൾ സ്വീകരിക്കുന്നതാണ്. ആകെയുള്ള ഡിമാൻഡ് തുടർന്ന് പഠിപ്പിക്കാൻ താല്പര്യമുള്ളവരായിരിക്കണമെന്നാണ്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. രണ്ടാമതായി ആളുടെ വയസ്സ് 21, 5.1 അടിയാണ് ഉയരം, ഇരുനിറത്തിൽ കാണാൻ സുന്ദരിയാണ്. ക്വാളിഫിക്കേഷൻ ITI ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആറാം ക്ലാസ് വരെയാണ് മതപരമായ പഠനം. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. മലപ്പുറം, വയനാട്, കോഴിക്കോട് ജില്ലകളിൽ നിന്നും 30 വയസ്സ് വരെ അനുയോജ്യമായ വരന്മാരിൽ നിന്നും ആലോചനകൾ സ്വീകരിക്കുന്നതാണ്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. ഈ രണ്ട് പ്രൊപ്പോസൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കൂടാതെ ഞങ്ങളുടെ ചാനലിലൂടെ നിങ്ങളുടെ വിവാഹാലോചനകൾ ഷെയർ ചെയ്യുന്നതിന് വേണ്ടി ഫോട്ടോയും ബയോഡാറ്റയും സഹിതം അയച്ചു തരാവുന്നതാണ്. അടുത്ത ദിവസം കൂടുതൽ പ്രപ്പോസൽസുമായി കാണാം. Thank you for watching.